ചമര ഇന്നൊരു വെറൈറ്റി കണ്ടന്റാണ്. ടൈൽ മൊത്തം പൊളിച്ചെടുത്തിട്ട് നല്ല ഹൈറ്റ് വരുന്നുണ്ട് കേട്ടോ. അവിടെ അടുക്കളയിലൊക്കെ ടൈലുണ്ട്. നമ്മളെ മച്ചാൻ പൊളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പൊളിച്ചിട്ട് ഇതൊന്ന് കോൺക്രീറ്റ് ചെയ്യണം. നല്ല കനം വരുന്നുണ്ട് കേട്ടോ. ഈ സാധനമൊക്കെ പൊള്ളണം. അത് മൊത്തം ഈ ഏരിയ വരെ പൊളിച്ചിട്ട് ഈ കാണുന്ന ഏരിയ ഒക്കെ പൊളിച്ചിട്ട് മൊത്തം കോൺക്രീറ്റ് ചെയ്തിട്ട് ടൈൽ. കൈ കളി നോക്കിട്ടാ. കോൺക്രീറ്റ് കോൺക്രീറ്റ് ചെയ്തുകൊണ്ട് കാണുന്ന സംഭവമാണ്. ബോസാണ് വലിക്കുന്നത്. This is my boss. Boss കേൾക്കണം. കുമാരൊക്കെ വലിച്ച് ഫുൾ തീരെ ടൈൽ തൊട്ട് സെറ്റ് ചെയ്യാൻ പോകണം.